നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അർജന്റീന ഉറുഗ്വായെ തോൽപ്പിച്ചു. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷന് തൊട്ടരികിലാണ്. അടുത്ത മത്സരത്തിൽ ബ്രസീലിനെതിരെ തോൽക്കാതിരുന്നാൽ മാത്രം മതി. ഈവൻ സമനില കിട്ടിയാൽ പോലും അവർ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. അപ്പോൾ ബ്രസീലിനെതിരെ അങ്ങനെ ഒരു മത്സരത്തിന് ഇറങ്ങുന്നതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ഇന്ന് കളിക്ക് ശേഷം ലയണൽ സ്കലോനിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഇത്തരം കളികൾ കളിക്കുമ്പോൾ Brazil പോലുള്ള ടീമിനെതിരെയൊക്കെ നമ്മൾ കളിക്കാനിറങ്ങുമ്പോൾ ഒരിക്കലും വേൾഡ് കപ്പിനെ കുറിച്ച് ചിന്തിക്കില്ല, മറിച്ച് ഗെയിം ബൈ ഗെയിമായിട്ട് കാര്യങ്ങളെടുത്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് തന്നെ Scaloni പറയുന്നു. അദ്ദേഹം ഇന്ന് കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. ഇത്തരം മത്സരങ്ങൾ നമ്മൾ കളിക്കുമ്പോൾ വേൾഡ് കപ്പ് നമ്മുടെ മനസ്സിലേക്ക് വരില്ല. തീർച്ചയായിട്ടും അത്തരമൊരു കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഇവിടെ കളിക്കുന്ന ആ കളിയെക്കുറിച്ചല്ലാതെ അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കില്ല, അത് നമ്മൾ അലൗ ചെയ്യുന്നുമില്ല. ആകെ ആ കളിയെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. ഇപ്പോൾ ഇനി അടുത്ത മത്സരത്തിൽ ബ്രസീലിനെതിരെ നമ്മൾ ആ ഒരു വേൾഡ് കപ്പിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹാപ്പി ആയിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ ഗെയിം ബൈ ഗെയിമായിട്ട് ഈ ഷർട്ട് ഡിഫെൻഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത് എന്ന് ലയണൽ Scaloni പറയുന്നു. അത് തന്നെയാണ് അർജൻറ്റീനയുടെ ഒരു സക്സസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട് മാത്രം ചിന്തിക്കുക, പിന്നെ ഗെയിം ബൈ ഗെയിമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ബ്രസീലിനെതിരെ കളിക്കുമ്പോഴും അത് തന്നെയാണ്, ആ കളി വിജയിക്കുക. അത് വിജയിച്ച വേൾഡ് കപ്പിലെത്താമല്ലോ, അല്ലെങ്കിൽ അത് തോൽക്കാതിരുന്ന സമനില പിടിച്ചാൽ പോലും വേൾഡ് കപ്പിലെത്താമല്ലോ, അങ്ങനെ ചിന്തിച്ച് പ്രഷറാക്കുന്ന പരിപാടിയേ ഇല്ല. അതാണ് ഓട്ടോമാറ്റിക്കും പറഞ്ഞത്, സെയിം മെൻറ്റാലിറ്റി കളിക്കാൻ ഇറങ്ങുമെന്ന്. അപ്പോൾ ബ്രസീലിനെതിരെ കൃത്യമായ പദ്ധതികളോടുകൂടി ഇറങ്ങും അർജന്റീന എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.